ബീഹാറിൽ സംഘപരിവാർ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയായി സുവിശേഷ പ്രവർത്തകൻ. മലയാളിയായ സുവിശേഷ പ്രവർത്തകനാണ് ആക്രമണത്തിന് ഇരയായത്. ശാരീരിക ഉപദ്രവത്തിന് പുറമെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തു. ബീഹാറിൽ മാർച്ച് 3-നാണ് സംഭവം. കോട്ടയം മുട്ടുചിറ സ്വദേശിയും പാസ്റ്ററുമായ CP സണ്ണിക്ക് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. അടിച്ചു നിലത്ത് വീഴ്ത്തുകയും ചവിട്ടുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ സണ്ണിയുടെ ഞരമ്പുകൾക്കും ക്ഷതമേറ്റിരുന്നു. ഭാര്യ കൊച്ചുറാണിയുടെ മുന്നിൽ വച്ചായിരുന്നു ആക്രമണം. മർദ്ദിക്കുന്ന രംഗങ്ങൾ അക്രമി സംഘം തന്നെ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ജീവനും കൊണ്ട് കേരളത്തിലേക്ക് രക്ഷപ്പെടുകയായിരുന്നെന്ന് സണ്ണി പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.